കണ്ടാൽ ഗോവ പോലെ തോന്നുന്ന ഈ ഒരു ബീച്ച്, ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് കുറച്ച് ദൂരെയാണ് കേട്ടോ. ദൂരെ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗുജറാത്തിലാണ് ഈ ഒരു ബീച്ചുള്ളത്. അടിപൊളി ഒരു ബീച്ചാണ് കേട്ടോ. നമുക്കൊരു സ്കൂബ ഡൈവിംഗ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു ബീച്ചാണ്. കഴിഞ്ഞ തവണ ഇവിടെ വന്നപ്പോൾ ഞാൻ സ്കൂബ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തവണയും അത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അത് പറ്റാത്തതിൻ്റെ റീസൺ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മളെല്ലാവരും കൂടി ഒരു ബോട്ട് യാത്ര നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചെറിയൊരു ആക്സിഡന്റ് പറ്റി ബോട്ടിനകത്ത് വെച്ചിട്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിൽ ലൈവായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ മറക്കാതെ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ ഈ നിൽക്കുന്ന ഈ ഒരു ബീച്ചിൻ്റെ പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിവരാജ്പൂർ എന്നാണ് കേട്ടോ ഈ ഒരു ബീച്ചിൻ്റെ പേര് വരുന്നത്. നമ്മുടെ കടലിലേക്കുള്ള യാത്ര ദാ ഇവിടെ തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ തിരകളടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചെറിയൊരു ബോട്ടാണ്. അപ്പോൾ അതിലെല്ലാവരും കയറി ഇരിക്കുന്നുണ്ട്. നമ്മൾ 5 പേരാണ് ആദ്യം പോകുന്നത്. ഞാനുണ്ട്, അതുപോലെ തന്നെ ദേവൻ, വിച്ചു, ഗ്രീഷ്മ, പിന്നെ നമ്മുടെ ആർച്ച. അപ്പോൾ 5 പേര് കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തിരയൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ ചെറിയ ബോട്ടായതുകൊണ്ട് തന്നെ വെള്ളം ഫുള്ള് ബോട്ടിനകത്ത് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്കതിവിടെ കാണാനായിട്ട് പറ്റും ശരിക്കും. പിന്നെ നമ്മളിവിടെ നിന്ന് ഇറങ്ങി കുറച്ചങ്ങോട്ട് പോയപ്പോൾ തന്നെ നൈസായിട്ടൊരു പണി കിട്ടി. നമ്മുടെ ബോട്ട് വേറൊരു ബോട്ടായിട്ട് കൂട്ടിയിടിച്ചു. അപ്പോൾ കടലിലായതുകൊണ്ട് നമുക്ക് നല്ലൊരു പേടി അനുഭവപ്പെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും കടലല്ലേ, നമ്മുടെ കയ്യിലാണെങ്കിലൊരു പയ്യനുണ്ട്, പിന്നെ ഇവർക്ക് നീന്താനായിട്ടുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ കടലാണ്, പൊന്തി കിടന്നോളും, പിന്നെ സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നമുക്കൊരു പേടിയല്ലേ, കടലല്ലേ. അങ്ങനെ നമ്മളിതാ ഇവിടെ നിന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഇതാ ഒരു ബോട്ടിലാണ് നമ്മൾ നേരെ പോയിട്ട് ഇടിക്കുന്നത് കണ്ടോ. ആ ഒരു ഇടി ശരിക്കും ഒന്ന് പേടിച്ചു ഞങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് നേരെ കുറച്ചങ്ങോട്ട് നീങ്ങി കരയിൽ നിന്ന് നല്ല ദൂരത്തേക്ക് അങ്ങനെ പോയി. അപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞില്ല അല്ലേ, അത് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇന്ത്യയുടെ ഭൂപടം എടുത്തു കഴിഞ്ഞാൽ ഒരു ഭാഗമുണ്ട് അറബിക്കടലിലേക്ക് ഇങ്ങനെ കയറി നിൽക്കുന്നൊരു ഭാഗം. അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. അതായത് ഗുജറാത്തിലെ ആ ഒരു ഷേപ്പിലൊരു കുനിപ്പില്ലേ, ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. Dwaraka എന്ന് പറയും, അവിടെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. ദ്വാരകയിലെ ശിവരാജ്പൂർ ബീച്ച് എന്ന് പറയുന്ന ഒരു ബീച്ചിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെയാണ് ഈ ഒരു വാട്ടർ സ്പോർട്സ് നമ്മൾ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ സ്കൂബ ചെയ്യാനായിട്ടാണ് വന്നത്. വെള്ളം നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല, അതാ നിങ്ങൾക്ക് ഇപ്പോൾ ഇവിടെ കാണാനായിട്ട് നല്ല ക്ലീൻ വാട്ടറൊക്കെ ആയിട്ട് നമുക്കിവിടെ തോന്നുമെങ്കിലും അകത്തേക്ക് അടിയിലേക്ക് പോകും തോറും നമുക്ക് ആ ഒരു വിസിബിലിറ്റി കുറഞ്ഞു വരുന്നുണ്ട്. അതാണ് അവർ പറഞ്ഞത്. അതായത് സീറോ വിസിബിലിറ്റി ആണ് ഈ ഒരു ടൈമിൽ. ചൂട് കാലത്ത് സ്കൂബ ചെയ്യാൻ തീരെ അനുയോജ്യമല്ല. എപ്പോഴും സ്കൂബ ചെയ്യാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ നവംബർ, ഡിസംബർ, ജനുവരി ഈ ഒരു മാസങ്ങളിലാണ് നമ്മൾ സ്കൂബ ചെയ്യാനായിട്ട് കടലിൻ്റെ ആഴങ്ങളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട്, ക്രിസ്റ്റൽ ക്ലിയർ എന്നൊക്കെ പറയില്ലേ, അതേപോലെ നമുക്ക് കടലിനടിയിലെ കാഴ്ചകളും അതുപോലെ തന്നെ ഒരു 20-25 അടി താഴെ പോയിട്ട് നമുക്ക് കടലിൻ്റെ അടിയിൽ ഭൂമിയിൽ ടച്ച് ചെയ്ത് നിൽക്കാനൊക്കെ ആയിട്ട് പറ്റും. ഞാനൊരു പ്രാവശ്യം ചെയ്തിട്ടുണ്ട് ഈ ഒരു ബീച്ചിൽ വന്നിട്ട് തന്നെ. അപ്പോൾ ആ ഒരു ഇതിലാണ് നമ്മൾ ഇപ്പോൾ വിച്ചും ഗ്രീഷ്മയും ആർച്ചയും എല്ലാവരും കൂടി പോകാനുള്ള പരിപാടിയായിരുന്നു അടിയിലേക്ക്. പക്ഷെ അത് നടന്നില്ല. ഇനി ദൈവം സഹായിച്ച് അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞങ്ങൾ എന്തായാലും ചെയ്യും. അങ്ങനെ നമ്മൾ കടലിലേക്ക് ഇത്രയും ദൂരത്തേക്കാണ് നമ്മൾ വരുന്നത്.
അപ്പോൾ ഈ ഒരു ബോട്ടിൻ്റെ ചാർജ് എങ്ങനെയാണെന്ന് പറയണ്ടേ, ഇതിൽ നമുക്ക് ഒരാൾക്ക് 200 രൂപയാണ് കേട്ടോ. ഒരാൾക്ക് 200 രൂപ. അങ്ങനെ നമ്മുടെ 4 പേരുടെ പൈസയെ അവർ വാങ്ങിച്ചോളൂ. ദേവൻ്റെ പൈസ വാങ്ങിച്ചില്ല, കുട്ടിയായതുകൊണ്ട് കുഴപ്പമില്ല, അവനെ ഫ്രീ ആയിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് നമ്മൾ കടലിൽ കുറച്ച് നേരം ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിർത്തി. അപ്പോൾ നല്ല ഒലച്ചിലുണ്ടായിരുന്നു. ഇങ്ങനെ വേവ്സ് ഇങ്ങനെ വരുമ്പോൾ ശരിക്കും ഒരു ചെറിയൊരു ബോട്ടല്ലേ, അപ്പോൾ നല്ല രീതിയിൽ ഒലച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് നമ്മളോട് 15 മിനിറ്റ് നമ്മളെ കൊണ്ട് കറക്കി തരാം എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ കയറിയത്. അങ്ങനെ അവിടെ നല്ല രീതിയിൽ ടൈമൊക്കെ നമ്മളവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ നമുക്കും തോന്നി ഇനി പോവാം, അധികം നേരം അവിടെ നിൽക്കണ്ട, അത്രയ്ക്ക് മുലച്ചിലൊക്കെ വന്നപ്പോൾ നമ്മൾ നൈസായിട്ട് പോയി. പിന്നെ കടലിലൂടെയുള്ളൊരു യാത്ര എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യലാണ്, ശരിക്കും ഒരു അഡ്വഞ്ചർ എന്ന് തന്നെ പറയാനായിട്ട് പറ്റും. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു യാത്രയുണ്ടോ കടലിലേക്കുള്ളത്. പിന്നെ ഞാൻ വീഡിയോ കുറച്ച് സ്പീഡാക്കുന്നുണ്ട്, അപ്പോൾ പെട്ടെന്ന് കരയിലേക്ക് എത്താലോ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ കടലിൽ കുറച്ച് കടലിലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ അടിഞ്ഞു വന്നിട്ടുണ്ട്. പിന്നെ തിര വളരെ കുറവായിരുന്നു, അതായത് അത്ര വലിയ വേവ്സ് ഉണ്ടായിരുന്നില്ല, കുറച്ച് ഉള്ളൂ. പിന്നെ ഇവിടെ സേഫ്റ്റിയാണ്. പിന്നെ മെയിനായിട്ട് ഇവിടെ റേറ്റ്സ് ഒക്കെ ഭയങ്കര കുറവാണ്. സ്കൂബ ചെയ്യാനായാലും വാട്ടർ സ്പോർട്സിനായാലും നമ്മുടെ ഗോവേനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ഒരു ബീച്ചിൽ വളരെ ചാർജ് കുറവാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ ഫെസിലിറ്റിയും ഗോവയിലത്തൊക്കെ പോലെ തന്നെ എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും നമുക്കിവിടെ കിട്ടുന്നുണ്ട്. നല്ല ട്രെയിനേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ സ്കൂബ ഡൈവേഴ്സ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ അടിപൊളി ഒരു ബീച്ചാണ്. എല്ലാവിധ വാട്ടർ അഡ്വഞ്ചറും അതുപോലെ തന്നെ വാട്ടർ സ്പോർട്സും എല്ലാം നമുക്കിവിടെ കിട്ടും. അപ്പോൾ നിങ്ങൾ ദ്വാരകയിലേക്കൊക്കെ വരുന്നുണ്ടെങ്കിൽ, ശ്രീകൃഷ്ണ ഭഗവാന്റെ നാടാണ്, അപ്പോൾ ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ബീച്ച്, ശിവരാജ്പൂർ ബീച്ച് ഒരിക്കലും മിസ് ചെയ്യരുത്. അത്രയ്ക്കും അടിപൊളി ബീച്ചാണ്. അപ്പോൾ ഇനി ദ്വാരകയിലത്തെ കൂടുതൽ വിശേഷങ്ങൾ നമ്മളെ വീഡിയോയിൽ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.